ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് മുഹമ്മദ് Shabir. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എനിക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് വന്നിട്ടുള്ളത്. എനിക്ക് വേൾഡ് റെക്കോർഡ് കിട്ടിയത് ഈ പുഷപ്സ് ഐറ്റംസിലാണ്. ഇത് നമ്മൾ സാധാരണ ചെയ്യുന്ന പുഷപ്സ് അല്ല, കുറച്ച് വെറൈറ്റി പുഷപ്സ് ആണ്. അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഞാൻ ചെയ്തിട്ടുള്ളത് പുഷപ്സ് നമ്മൾ എങ്ങനെയാണ് ചെയ്യുക, ഞാൻ ഇങ്ങനെ ചെയ്ത് ക്ലാപ്പ് അടിക്കുന്ന ഒരു പുഷപ്സാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഈജിപ്തുകാരുടെ പേരിലായിരുന്നു. ഒരു മിനിറ്റിൽ 45 റെക്കോർഡ് കടന്നിരുന്നത്. ഞാനത് 49 തിരുത്തിയാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് എനിക്ക് ലഭിച്ചത്. എനിക്ക് ഇതിനായി ഒരു 2 വർഷത്തോളം കഠിനമായ പ്രാക്ടീസ് ചെയ്യേണ്ടി വന്നിരുന്നു. അതുകൊണ്ടാണ് എനിക്കിത് അച്ചീവ് ചെയ്യാൻ പറ്റിയത്. നിങ്ങൾക്കും ഇതുപോലെ അച്ചീവ് ചെയ്യാൻ കഴിയും. നിങ്ങൾക്കും ഇതുപോലെയുള്ള ഗിന്നസ് റെക്കോർഡ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. ഇതിനായി നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ചെലവില്ല എന്നാണ് വസ്തുത. അധികവും ആളുകൾ ഇന്ന് ഗിന്നസ് റെക്കോർഡ്സിലേക്ക് അപേക്ഷിക്കുന്നില്ല. ഇന്ന് കേരളത്തിൽ തന്നെ ഒരുപാട് ഫേക്ക് റെക്കോർഡ്സുകൾ നിറഞ്ഞിട്ടുണ്ട്. കൂടുതലായിട്ടും ഇത് കുട്ടികളാണ് വാങ്ങുന്നത്. ഇതിനവർ പൈസ ഈടാക്കുന്നുണ്ട്. 8,000 മുതൽ 15,000 വരെ രൂപയാണ് ഇവർ സർട്ടിഫിക്കറ്റിന് പൈസ ഈടാക്കുന്നത്. ഗിന്നസിന് ഒരു രൂപ പോലും ചെലവില്ല, ഫ്രീ ആയിട്ട് നിങ്ങൾക്കും ലഭിക്കും. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം ഗൂഗിളിൽ പോയി ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് എന്ന സൈറ്റിൽ ലോഗിൻ ചെയ്യുക. ഇമെയിൽ ID password കൊടുത്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഏത് അറ്റംപ്റ്റാണ് നടത്തുന്നത് അതിൻ്റെ ടൈറ്റിൽ അതിലുണ്ടാവും, അതിലേക്ക് അപ്ലൈ ചെയ്യുക എന്നാണ്. പിന്നീട് നമ്മളിത് ഫ്രീ ആയതുകൊണ്ട് ഒരു 6 മാസം സമയമെടുക്കും. ഈ സമയത്തിനുള്ളിലാണ് ഈ പ്രോഗ്രാം എല്ലാം നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇതിനായി ട്രൈ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് എന്നെ ബന്ധപ്പെടുക. കേരളത്തിൽ ലോക്ക്ഡൗണിന് ശേഷമാണ് നമ്മൾ റെക്കോർഡ്സുകളെ കുറിച്ചൊരു വാർത്ത കേൾക്കാൻ തുടങ്ങിയത്. കൂടുതലായിട്ട് നമ്മൾ കേൾക്കുന്നത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ആണ്. പിന്നുള്ളത് ഇന്റർനാഷണൽ, അതുപോലെ പല റെക്കോർഡ്സുകളും ഇന്ത്യയിലുണ്ട്. പക്ഷേ ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാല്യൂ കുറവാണ്. ഇന്ത്യ ബുക്സ് എന്ന് പറഞ്ഞത് ഇവർ ഇപ്പോൾ അടുത്തായിട്ട് സർട്ടിഫിക്കറ്റ് അപേക്ഷിക്കുന്ന എല്ലാവർക്കും അവർ വാരിക്കോരി കൊടുക്കുകയാണ്. അവരുടെ ഉദ്ദേശം പൈസയാണ്. പൈസ കൊടുത്താൽ കിട്ടും. നമ്മൾ അതിൻ്റെ പിന്നാലെ ഒരിക്കലും പോകരുത്. നമുക്ക് യഥാർത്ഥ സർട്ടിഫിക്കറ്റാണ് വേണ്ടത്, വാല്യൂ ഉള്ളത്. അതായത് ഇപ്പോൾ വേൾഡിൽ ഗിന്നസ് റെക്കോർഡ്സ് മാത്രമാണ് ഒരു വാല്യൂ ഉള്ളത്. ബാക്കിയുള്ളതെല്ലാം ഒരു ഫേക്ക് റെക്കോർഡ്സ് പോലെയാണ്, ഒരു വാല്യൂ ഇല്ലാത്തതാണ്. അവരുടെ ഉദ്ദേശം നമ്മുടെ പൈസയാണ്. അവർ നമ്മുടെ കഴിവിനെയല്ല അവർ പ്രൊമോട്ട് ചെയ്യുന്നത്, അവർക്ക് വേണ്ടത് പൈസയാണ്. നിങ്ങൾ അവരുടെ ചതിയിൽപ്പെടാതിരിക്കുക. ഗിന്നസ് റെക്കോർഡ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ ഇടുന്നതായിരിക്കും. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് വേണം കൂടുതൽ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ.